യെസ്, നമസ്കാരം.
പക്ഷേ കഴിഞ്ഞ ദിവസം പത്മ അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ചു. ഇപ്പം നമ്മുടെ KERALA ത്തിൽ, പ്രത്യേകിച്ച് KERALA ത്തിൽ വരുന്നൊരു ചർച്ച, മലയാളത്തിൻ്റെ മഹാനടനായ മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കൊടുക്കുന്നില്ല, കേന്ദ്രം തഴഞ്ഞു വെക്കുകയാണ്, പകരം ഒരു അർഹതയും ഇല്ലാത്ത ആളുകൾക്ക് അത് കൊടുക്കുന്നു.
അത് രണ്ടും എനിക്ക് അഭിപ്രായം, എനിക്ക് അതിനോട് യോജിപ്പ് വന്നില്ല.
ഉം.
കാരണം മമ്മൂട്ടിക്ക് KERALA വും ഇന്ത്യയും ഒക്കെ ആവശ്യത്തിന് അംഗീകാരങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇനിയും കിട്ടുമായിരിക്കും. ഇതിപ്പോൾ ഒരു കൊല്ലത്ത് ഒരു കൊല്ലം കൊണ്ട് തീരുന്നൊരു സാധനമല്ലല്ലോ. എല്ലാ കൊല്ലവും പത്മ അവാർഡുകളുണ്ട്, എല്ലാ കൊല്ലവും പുതിയ പുതിയ അവാർഡുകൾ വരും.
ഉം.
KERALA ത്തിൻ്റെ വലിയ അവാർഡുകളൊന്നും മമ്മൂട്ടിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ KERALA ഗവൺമെൻറ്, പുതിയ പിണറായി ഗവൺമെൻറ് വലിയ പുരസ്കാരങ്ങൾ, ജ്ഞാനപീഠത്തിനൊക്കെ തുല്യമായ പുരസ്കാരങ്ങൾ KERALA തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, മമ്മൂട്ടിക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനൊക്കെ സമയമുണ്ടായിരിക്കും.
ഉം.
അദ്ദേഹം ഇപ്പോഴും കർമ്മമണ്ഡലത്തിൽ സജീവമായി നിൽക്കുന്ന ഒരാളല്ലേ.
ഉം.
അത്തരം പരാതികളൊന്നും അദ്ദേഹത്തിൽ നിന്ന് വരാനിടയില്ല. പിന്നെ അർഹതയില്ലാത്തവർക്ക് കിട്ട
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഫാൻസിൽ നിന്ന് വരുന്നുണ്ട്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നിന്ന് വരുന്നുണ്ട്, ഇടതുപക്ഷങ്ങൾ നിന്ന് വരുന്നുണ്ട്, അനു അനുഭാവികളിൽ നിന്ന് വരുന്നുണ്ട്. കാരണം KERALA സമർപ്പിച്ച പട്ടികയിൽ രണ്ട് മൂന്ന് വട്ടം KERALA സമർപ്പിച്ച പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായി തിരസ്കരിക്കുന്ന അവസ്ഥയുണ്ടായി.
അതുണ്ടാവുന്നേ. അതിപ്പോൾ ഈ ജനാധിപത്യത്തിൽ നമുക്ക് രാഷ്ട്രീയ ഇടപെടലുകൾ സഹിച്ചേ പറ്റുള്ളൂ, ക്ഷമയോടെ കാത്തിരുന്നേ പറ്റുള്ളൂ. ഒരു പക്ഷേ അവർ തന്നെ ഇപ്പോൾ അവരുടെ പ്രയോറിറ്റി, ഇക്കൊല്ലത്തെ പ്രയോറിറ്റിക്ക് വേറെ ഒരുപാട് പ്രഷറുകൾ വേറെ വരാം, പല ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ വരാം.
ഉം.
അവർക്ക് KERALA പോലൊരു കൊച്ചു സംസ്ഥാനത്തെ മാത്രം പരിഗണിച്ചാൽ പോരല്ലോ.
ഉം. ഉം.
എന്നിട്ടും എനിക്ക് തോന്നുന്നു ഇക്കൊല്ലം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നല്ല പരിഗണന KERALA ത്തിന് കിട്ടുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
കാരണം ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ആരും ശ്രദ്ധിക്കാത്ത വളരെ നിശബ്ദരായ സൈലൻ്റായ ചില മുസ്ലിം മുസൽമാന്മാരെ തന്നെ, പ്രത്യേകിച്ച് അലി മണിക്ഫാനെ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
സമുദ്ര ഗവേഷകനാണ്, ലക്ഷദ്വീപുകാരനാണ്, ഇപ്പോൾ കോഴിക്കോട്ട് താമസിക്കുന്ന മനുഷ്യനാണ്, നിശബ്ദനാണ്.
ആ ആ
എന്നാൽ അദ്ദേഹത്തിൻ്റേതായ പര്യവേഷണങ്ങൾ, ഗോളചലനങ്ങളെക്കുറിച്ച്, സമുദ്രചലനങ്ങളെക്കുറിച്ച്, സമുദ്രത്തിലെ പുതിയ ജീവികളെക്കുറിച്ച് ഒക്കെ പഠിച്ച്, എന്നാൽ അക്കാഡമിക് യോഗ്യതകളൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് കിട്ടിയില്ലേ? നമ്മുടെ നഞ്ചിയമ്മക്ക് കിട്ടിയില്ലേ?
ഉം.
എത്ര എത്ര പേർക്ക്. അതുപോലെ നമ്മുടെ വൈക്കം വിജയലക്ഷ്മിയെ പരിഗണിച്ചില്ലേ?
ഉം.
ചെറിയ കാര്യമാണോ?
ഉം.
ശബ്ദമില്ലാത്ത ഒരുപാട് മനുഷ്യർക്ക് ശബ്ദം കൊടുക്കുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അതുപോലെ തന്നെയാണ് കണ്ണ് കാണാത്തൊരു എഴുത്തുകാരനാണ് നില പൂതേരി ബാലേട്ടൻ.
ഉം.
ക്ഷേത്രങ്ങളുടെ ചരിത്രം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വിഷയം അതാണ്. അദ്ദേഹം ആ കാണാത്ത കാഴ്ചയില്ലാത്ത കണ്ണുമായി KERALA ത്തിൽ മുഴുവൻ അലഞ്ഞ് നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെ ചരിത്രം കാണാത്ത കണ്ണുകൊണ്ട് എഴുതിയുണ്ടാക്കുന്നു.
ഉം. ഉം.
അതൊരു മഹത്തായ സേവനമല്ലേ?
ഉം.
അത് കണ്ണ് കാണാത്ത മുഴുവൻ മനുഷ്യർക്കും കൊടുക്കുന്നൊരു വെളി വെളിച്ചമല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സംഗതികളൊക്കെ വരും.
ഉം.
പക്ഷേ അദ്ദേഹം ക്ഷേത്രങ്ങളുടെ ചരിത്രം എഴുതിയത് കൊണ്ടാണ് പൂതേരി ബാലന് പത്മ പുരസ്കാരം കൊടുത്തതെന്നൊക്കെ പറയാം.
ഉം. ഉം.
അത് പറയുന്നവർ പറഞ്ഞുകൊള്ളട്ടെ, അതിപ്പോൾ അങ്ങനെയുള്ളവർക്കും വേണ്ട പരിഗണന കിട്ടുക.
ഉം. ഉം.
അതിലൊന്നും എനിക്ക് കുഴപ്പം തോന്നില്ല. ഈ കൊല്ലത്തെ അവാർഡിൽ ഏതാണ് വേണ്ടാത്ത അവാർഡ് എന്നൊക്കെ ആരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പം നിരന്തരം അതാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആരെയാണ്?
ഗൗരി ഗൗരി ലക്ഷ്മി തമ്പുരാട്ടി അവർക്ക് എന്തിനു കൊടുത്തു?
എന്താ തർക്കമുള്ളത്? എത്ര കാലം ഈ നാട് ഭരിച്ച ഒരു രാജകുടുംബത്തിൻ്റെ ഒടുവിലത്തെ കണ്ണിയാണ് അവർ. അവരുണ്ടാക്കി വെച്ചതാണ് KERALA ത്തിൻ്റെ നിയമസഭ. ഞാൻ പറയുന്നത് ഇപ്പോൾ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് രാജാക്കന്മാർ നാട് ഭരിച്ചതെന്ന് പറയാം.
പക്ഷേ രാജാക്കന്മാരില്ലാത്ത രാജാക്കന്മാരില്ലാത്ത രാജാക്കന്മാരുടെ ഒരു ഭൂതകാലമില്ലാത്ത രാജാ മഹാരാജാക്കന്മാരില്ലെങ്കിൽ നമുക്ക് താജ്മഹലില്ല, നമുക്ക് കുത്തബ് മിനാറില്ല.
ഒരു ശരി, ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു എന്നതുകൊണ്ട് എന്തിനാണ് ഇവരെ പത്മാ അവാർഡിന് പരിഗണിക്കുന്നത്?
കുടുംബത്തെ പരിഗണിച്ചതാവില്ല ഗൗതമേ. അത് സത്യത്തിൽ നമ്മുടെ രാജാധിപത്യത്തിൻ്റെ രാജവാഴ്ചയുടെ ഒരു ഓർമ്മയുണ്ടല്ലോ. അവർക്ക് എന്തിനായിരുന്നു വലിയ തോതിൽ ക്രമാനുഗതമായിട്ടല്ലേ നമ്മൾ നിർത്തിക്കൊണ്ടുവന്നത്. ഇപ്പോൾ രാജ ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടുത്തെ മഹാരാജാക്കന്മാരുടെ അഞ്ഞൂറിലേറെ രാജകുടുംബങ്ങൾക്ക് മുഴുവനും വലിയ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരുന്നില്ലേ സർക്കാർ? പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലൊക്കെ പ്രീ പേപ്പേഴ്സ് പതുക്കെ നിർത്തലാക്കിയതല്ലേ. അതൊക്കെ ഒരു ഒരു വലിയ തോതിൽ ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് വരുന്നത് നാൽപ്പത്തേഴിലല്ലേ. നാൽപ്പത്തേഴിന് ശേഷമുള്ളൊരു കാലത്താണല്ലോ ഇക്കണ്ട ഇന്ത്യ ഉണ്ടായത്. അതിനു മുമ്പ് നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളായിരുന്നില്ലേ. സുൽത്താ ഇപ്പോൾ തിരുവിതാംകൂർ അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടില്ലേ. നമ്മളെ നിയമസഭാ മന്ദിരം തൊട്ട് നമ്മൾ ഇന്നിപ്പോൾ കാണുന്ന പ്രധാനപ്പെട്ട എല്ലാ കെട്ടിടങ്ങളും മനോഹരമായ കെട്ടിടങ്ങളൊക്കെ രാജ രാജാക്കന്മാരുടെ കാലത്തുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഒരു ഭൂതകാലത്തിൻ്റെ ഓർമ്മ ആ രാജാക്കന്മാർ. സ്വാതി തിരുനാൾ സ്കൂൾ തുടങ്ങിയിട്ട് കൊണ്ടല്ലേ നമ്മൾ ഇംഗ്ലീഷ് സ്കൂൾ പഠിച്ചത്. സ്വാതി തിരുനാളല്ലേ പ്ലാനറ്റോ പ്ലാനറ്റോറിയം തുടങ്ങിയത്. സംഗീതത്തിന് രാജ രാജാ രവിവർമ്മ ഒരു രാജ രാജകുടുംബത്തിലായിരുന്നു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ നമ്മൾ വേണ്ടാന്ന് പറയും. സ്വാതി തിരുനാളിൻ്റെ സംഗീതം നമ്മൾ വേണ്ടാന്ന് വെക്കും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയാണത്. നമ്മൾ ആ ഫ്യൂഡൽ കാലഘട്ടത്തിൽ നിന്നാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ചിത്ര തിരുനാളല്ലേ കൊണ്ടുവന്നത്. രാജാക്കന്മാരുടെ കാലത്തുണ്ടായ നന്മകളെ നമ്മളെന്തിനാണ് കാണാതിരിക്കുന്നത്? ആ നന്മകളുടെ ഒടുവിലത്തെ കണ്ണിയായ ഈ ഗൗരി ലക്ഷ്മിബായി അല്ലേ തമ്പുരാട്ടിയെ രാജ്യം ഒന്ന് ആദരിച്ചാൽ എന്താ കുഴപ്പം? എത്താരെയൊക്കെ ആദരിക്കുന്നു നമ്മൾ? അതിനൊക്കെ വലിയ ഇഷ്യൂ ആക്കി എടുക്കേണ്ട എന്ത് കാര്യം?
പക്ഷെ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നില്ല, പരിഗണന കൊടുക്കുന്നില്ല.
അല്ല, രാജ്യത്തിന്
പ്രത്യേകിച്ച് ഈ ഗൗരി ലക്ഷ്മി ബായിയുടെ പേര് മമ്മൂട്ടിയായിട്ട് ചേർത്ത് നിർത്തിയിട്ടാണ് വിമർശനം.
അതിലൊരു അർത്ഥമില്ല. രണ്ട് തരത്തിലും നിർത്താൻ പാടില്ല. ജാതി പറഞ്ഞിട്ട് ഒട്ടും പാടില്ല. കാരണം എല്ലാ ജാതിയിലും സമുദായത്തിലും പെട്ട ആളുകളെ പരിഗണിക്കാറുണ്ട്. അതിപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ആളുകളെയൊക്കെ പരിഗണിച്ചത്. എന്തർത്ഥമുള്ളത്? ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊക്കെ ആളുകൾ അനാവശ്യമായിട്ടുണ്ടാക്കുന്ന വിവാദങ്ങളാണ്. എ പി ജെ അബ്ദുൽ കലാമിനോളം പ്രശസ്തനായൊരു ഇന്ത്യൻ പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യനെ കണ്ടെത്തിയിട്ട് രാഷ്ട്രപതി ഭവനിലേക്ക് എത്തിച്ചതാരാ? എ ബി വാജ്പേയിയാണ്. അപ്പോൾ അർഹത അർഹിക്കുന്ന മനുഷ്യന്മാർക്ക് പരിഗണന അപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടിപ്പോൾ മമ്മൂട്ടിക്ക് ഇപ്പോൾ കിട്ടിയില്ല. മമ്മൂട്ടിക്ക് ഇപ്പോഴല്ലെങ്കിൽ ഇനിയും കിട്ടാനിരിക്കുന്നു. അദ്ദേഹം ഇപ്പോഴും വളരെ സജീവമായിട്ട് കർമ്മമണ്ഡലത്തിലുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വളരെ ഉയർന്ന പദവികളൊക്കെ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിലൊന്നും ആ ആക്ഷേപത്തിൽ അർത്ഥമില്ല. പിന്നെ ഗൗരി ലക്ഷ്മിബായിയെയും മമ്മൂട്ടിയെ എങ്ങനെ താരതമ്യപ്പെടുത്തുക? ഗൗരി ലക്ഷ്മിബായി അവരുടെ ജന്മം കൊണ്ട് ഒരു രാജകുടുംബത്തിൻ്റെ അവസാനത്തെ കണ്ണിയായി കാലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാല പാലമായി വർത്തിക്കുന്ന ഒരു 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 ആദരണീയയായ വ്യക്തിത്വമാണ്, ഒരു വനിതയാണ്. അവരെ ഇന്ത്യൻ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്ന രാജാക്കന്മാരുടെ ഓർമ്മയുടെ ഒരു കണ്ണിയായിട്ട് രാജ്യം ഒന്ന് ആദരിച്ചാൽ അവർക്കും രാജ്യത്തിനുമൊക്കെ അത് നല്ലത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊന്നും കുറ്റപ്പെടുത്തിയിട്ട് സമയം കളയേണ്ട ഒരു കാര്യമില്ല.
ഗൗരി ലക്ഷ്മിബായി എന്ത് സംഭാവന നൽകി? മമ്മൂട്ടി നൽകി ഇത്രയും സംഭാവനകൾ നൽകി, ഇത്രയും നല്ല സിനിമകൾ നൽകി. ആ രീതിയിലാണ് താരതമ്യം.
രണ്ട് തരത്തിലാണ്. വ്യക്തികൾ നൽകുന്ന സംഭാവനകൾക്ക് മാത്രമല്ല പത്മ പുരസ്കാരങ്ങൾ കൊടുക്കുക. ഒ രാജഗോപാലന് എന്തർത്ഥത്തിലാണ് കൊടുത്തത്? വ്യക്തി എന്നുള്ള നിലക്കുള്ള സംഭാവനയല്ല. അദ്ദേഹം തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി വന്നു. അദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. അപ്പോൾ അദ്ദേഹം എം എൽ എ ആയി. ഇതെല്ലാം കൂടി സമഗ്രമായിട്ടാണല്ലോ. അപ്പോൾ ഒ രാജഗോപാൽ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിലുള്ള മുഴുവൻ എം എൽ എമാരുടെയും കണക്കെടുത്ത് KERALA ത്തിലുണ്ടായിരുന്ന മുഴുവൻ എക്സ് എം എൽ എമാരുടെയൊക്കെ കണക്കെടുത്തിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ? പല കാരണങ്ങളുണ്ടാവും. വയോധികനായ ഒരു എം എൽ എ ആണ്, B J P M L A എന്നുള്ള പരിഗണന കിട്ടിയിട്ടുണ്ടാവും. ബി ജെ പിയുടെ ആദ്യത്തെ KERALA ത്തിലെ എം എൽ എ എന്നുള്ള റെക്കോർഡാണ്, അത് കിട്ടിയിട്ടുണ്ടാവാം. സർവോപരി അഴിമതിയുടെ കറ പുരണ്ടിട്ടില്ലാത്ത, ഒരു ആക്ഷേപം പോലും കേട്ടിട്ടില്ലാത്ത സത്യസന്ധനായ ഒരു എം എൽ എ എന്നുള്ള പേരും കിട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ പരിഗണിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരാളുടെ, ഒരു വ്യക്തിയുടെ മാത്രം, മമ്മൂട്ടി കലാകാരൻ എന്ന നിലയിൽ പെർഫോമിംഗ് ആർട്ടിസ്റ്റാണ്, മമ്മൂട്ടി അതാണ് പരിഗണിക്കുക. ഗൗരി ലക്ഷ്മിബായി ഇപ്പോൾ തിരുവിതാംകൂർ കുടുംബത്തിലെ ഒരു അംഗത്തെ പരിഗണിക്കുമ്പോൾ ആ രാജകുടുംബം രാജ്യത്തിന് ചെയ്ത സംഭാവനകൾ, ഇന്ന് നമ്മൾ കാണുന്ന രാജ്യത്തിന് അവരെ കൊണ്ട് കിട്ടിയ അസറ്റ്, ഏതൊക്കെ മണ്ഡലത്തിൽ അവരുണ്ടാക്കി വെച്ച കെട്ടിടങ്ങളുടെ കണക്ക് മാത്രമല്ല, അവരുണ്ടാക്കിയ എൻലൈറ്റൻമെൻറ്റ്, അവരുണ്ടാക്കിയ ബോധം, അവരുണ്ടാക്കിയ ഇംഗ്ലീഷ് സ്കൂൾ തുടങ്ങി അതവരാണ്. അപ്പോൾ അവർ രാജ്യത്തിലെ ജനങ്ങളെ വളർത്താൻ വേണ്ടി ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. സംഗീതത്തിൽ, കലയിൽ, എല്ലാത്തിലും ഉണ്ടാവും. അതൊക്കെ ചേർത്തിട്ട് ഇന്നിപ്പോൾ ഒരാളെ നമുക്കിപ്പോൾ തിരുവിതാംകൂർ രാജകുടുംബം രാജ്യത്തിന് ചെയ്ത സംഭാവനകളെ മാനിക്കാൻ തീരുമാനിച്ചുകൊണ്ട് പത്മാ പുരസ്കാരം കൊടുക്കുമ്പോൾ പരേതരായ തിരുവിതാംകൂർ രാജകുടുംബത്തിന് കൊടുക്കുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ കുടുംബത്തിലെ ഒരു മനുഷ്യനെ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഈ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി വ്യക്തിപരമായി എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടല്ല, അവരുടെ ഒരു ലിനേജ്, ഒരു പാരമ്പര്യമുണ്ട്, ആ ഹെറിറ്റേജിന് കൊടുത്തതായിരിക്കണം അത്. അതിനെയൊന്നും ആക്ഷേപിച്ച് സമയം കളയണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അനാവശ്യമാണ് ആ വിവാദങ്ങളൊക്കെ, ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ലാത്ത വിവാദങ്ങളാണ്.
ആ ശരി. അപ്പോൾ കേന്ദ്രം കൃത്യമായ പരിഗണന നൽകിക്കൊണ്ട് തന്നെയാണ് അവാർഡ് കൊടുത്തതെന്നാണ് പറയുന്നത്.
കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കൊടുത്തതിൽ ഇനി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഇക്കൊല്ലത്തെ പത്മ അവാർഡിൻ്റെ പട്ടിക നോക്കുമ്പോൾ എനിക്ക് തോന്നുന്ന എല്ലാ മേഖലയിലും അർഹതപ്പെട്ട ആളുകൾ എത്രയോ വന്നിട്ടുണ്ട്.
നിലവിൽ ഇപ്പം
അർഹതപ്പെട്ട എല്ലാവർക്കും ഒരു കൊല്ലത്തെ പത്മ പുരസ്കാരം കൊടുത്ത് കൊടുത്ത് തീർക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വന്നതിൽ
കൂടുതലും പരിഗണിച്ചത് അറിയപ്പെടാത്ത ശബ്ദങ്ങളെയാണ് എന്നാണ്.
അത് കഴിഞ്ഞ അത് ബി ജെ പി വന്നതിന് ശേഷം, B J P government Modi വന്നതിന് ശേഷം പത്മ പുരസ്കാരങ്ങളിൽ ഞാൻ കാണുന്ന ഒരു മാറ്റമാണത്. അറിയപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും വലിയ സിനിമാ നടന്മാർ, കലാകാരന്മാർക്ക്, രാഷ്ട്രീയക്കാർക്ക് ഭാരതരത്നം ഉൾപ്പെടെ കണ്ടില്ലേ, ഇപ്പോൾ കർപ്പൂരി താക്കൂറിന് ഭാരതരത്നം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അറിയപ്പെടുന്ന ലെജൻഡറി ഫിഗറാണ്.
അതെ അതെ.
അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നതിന് പകരം പത്മ പുരസ്കാരങ്ങളിൽ വന്നൊരു പുതിയ മാറ്റം, അറിയപ്പെടാത്ത ആളുകൾക്ക്, ശബ്ദമില്ലാത്ത ആളുകൾ. അങ്ങനെ പൂതേരി ബാലൻ എന്നൊരു മനുഷ്യനെ ദേശമറിഞ്ഞത് ഈ അവാർഡ് കൊടുക്കുമ്പോഴാണ്. അദ്ദേഹം അർഹിക്കുന്നുണ്ടോ, വലിയ സേവനമാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശാരീരികമായ ശേഷി വെച്ച് അദ്ദേഹം ചെയ്തത് അത്ഭുതകരമായ കാര്യങ്ങളാണ്. വൈക്കം ലജ വിജയലക്ഷ്മിയേക്കാൾ മികച്ച ഗായികമാരില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ആ കുട്ടിയുടെ ഒരു ശാരീരിക അവസ്ഥ വെച്ച് അവരുടെ പരിമിതികളെ ഉല്ലംഘിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം, അതിനൊക്കെ അംഗീകാരം കൊടുക്കുക എന്ന് പറയുന്നത് കൂടിയാണ് രാജ്യം ചെയ്യേണ്ട ബഹുമതി.
നരേന്ദ്രമോദിക്കെതിരെ വിമർശനം ഉന്നയിക്കേണ്ട കാര്യങ്ങൾ വേറെ ഒരുപാടുണ്ട്.
ശരിക്കും ഈ രാജകുടുംബത്തോടുള്ളൊരു ഒരു വെറുപ്പാണ് യഥാർത്ഥത്തിൽ ഗൗരി ലക്ഷ്മിബായിക്കെതിരെ ഈ അവാർഡ് കൊടുത്തതിന് ഇവർ കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ?
രാജകുടുംബത്തെ വെറുക്കുന്ന ഒരു ചരിത്രഘട്ടത്തിൽ രാജകുടുംബത്തിനെതിരായി സമരം നയിക്കേണ്ട, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ തീർച്ചയായിട്ടും രാജ സർ സി പിക്കെതിരായി, രാജകുടുംബത്തിനെതിരായി, രാജാക്കന്മാർക്കും രാജാധിപത്യത്തിനുമെതിരായി ജനാധിപത്യപരമായ സമരങ്ങൾ നയിക്കുന്നത് തന്നെയാണ് ശരി. അത് നയിക്കേണ്ട കാലത്ത് നയിച്ചിട്ടുമുണ്ട്, പോകേണ്ട കാലത്ത് പോയിട്ടുമുണ്ട്, ജനാധിപത്യം വന്നിട്ടുമുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം പോലും സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിച്ചിട്ട് പിടിച്ചു നിൽക്കാനൊക്കെ അവർ നോക്കിയിട്ടുണ്ട്. അതിനെയൊക്കെ തോൽപ്പിച്ചിട്ടുണ്ട് ജനം. തോൽപ്പിക്കേണ്ട നേരത്ത് പൊരുതി തോൽപ്പിക്കേണ്ട തോൽപ്പിക്കുക, എന്നാൽ ഓർമ്മിക്കേണ്ട നേരത്ത് അവരുടെ സംഭാവനകളെ ഓർമ്മിക്കുകയും ചെയ്യുക. കാരണം ചരിത്രത്തെ ചരിത്രത്തെ നമുക്ക് ഈ ഈ ലോകഗതിയിൽ നിന്ന് മുറിച്ചു മാറ്റാൻ പറ്റില്ല. ചരിത്രം നമ്മുടെ ഒപ്പം ഉണ്ട്. തിരുവിതാംകൂർ ഇല്ലാത്ത ഒരു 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 KERALAMIല്ല. തിരുവിതാംകൂർ കൊച്ചിയും മലബാറും മൂന്ന് ദേശങ്ങൾ ചേർന്നിട്ടാണ് KERALAM ഉണ്ടായത്. ഈ KERALAM ഉൾപ്പെടെയുള്ള പത്തിരുപത്തൊമ്പത് സംസ്ഥാനങ്ങൾ ചേർന്നപ്പോഴാണ് ഇന്ത്യ ഉണ്ടായത്. അപ്പോൾ നമ്മുടെ ഭൂതകാലത്തെ കൂടി കണ്ണി ചേർക്കുന്നു വർത്തമാനത്തോട്. അങ്ങനെ അതൊരു ഗവൺമെൻറ് ചെയ്യുന്ന ഏറ്റവും മാതൃകാപരമായ നല്ല കാര്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള മലയാളിയുടെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ B J P government Narendra Modi എന്ത് ചെയ്താലും വിമർശിച്ചേ അടങ്ങുമെന്ന് വിചാരിക്കുന്ന ഒരു ഒരു നെഗറ്റീവ് പൊളിറ്റിക്സും ഉണ്ട്. അത് രണ്ടും ആരോഗ്യകരമല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും ഈ വിവാദങ്ങളൊക്കെ, വേണ്ടാത്ത വിവാദങ്ങളൊക്കെ ഇല്ലാതാവട്ടെ.
തീർച്ചയായും
ശബ്ദം ഇതുവരെ ആരും അറിയപ്പെടാത്ത ആളുകൾ ഇനിയും തുടർന്നും അംഗീകരിക്കപ്പെടട്ടെ.
തീർച്ചയായിട്ടും അതാണ് ചെയ്യേണ്ടത്. റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.